കഠിനമായ ജോലി. ഒരിക്കൽ കൃഷ്ണദേവരായരുടെ സദസ്സിൽ ഒരു തർക്കമുണ്ടായി. വിഷയം ലോകത്തിലെ ഏറ്റവും പ്രയാസം നിറഞ്ഞ ജോലി ഏത് എന്നതായിരുന്നു. കൂടുതൽ പേർക്കും ഒരൊറ്റ അഭിപ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാജ്യഭരണമാണ് ഏറ്റവും പ്രയാസം നിറഞ്ഞ ജോലി. ചക്രവർത്തിക്കും സന്തോഷമായി. അത് കണ്ടപ്പോൾ മറ്റഭിപ്രായമുള്ളവരും അതിനോട് യോജിച്ചു. എന്നാൽ തെന്നാലിരാമൻ മാത്രം ഒന്നും മിണ്ടിയില്ല. ഒരു പുഞ്ചിരിയോടുകൂടി മിണ്ടാതിരുന്നതേ ഉള്ളൂ. എന്താണ് രാമ, താങ്കൾ ഒന്നും പറയാത്തത്? ചക്രവർത്തി ചോദിച്ചു. എൻ്റെ അഭിപ്രായത്തിൽ കുഞ്ഞിനെ കരയിപ്പിക്കാതെ സന്തോഷിപ്പിച്ച് നോക്കി വളർത്തുന്ന അമ്മയുടെ ജോലിയാണ് ഏറ്റവും പ്രയാസം നിറഞ്ഞത്, രാമൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. കുഞ്ഞിനെ വളർത്തുന്നത് അത്ര കഠിനമായ ജോലിയാണോ? അത് ഏത് സ്ത്രീയും ചെയ്യുന്നതല്ലേ? ചക്രവർത്തി ചോദിച്ചു. തീരെ നിസാരമല്ല മഹാത്മൻ, ഒരമ്മയുടെ ജോലി ഏറെ ഭാരിച്ചതും ഉത്തരവാദിത്തം നിറഞ്ഞതുമാണ്. താങ്കൾക്ക് അത് തെളിയിക്കാമോ? രാജാവ് ചോദിച്ചു. തീർച്ചയായും തെളിയിക്കാം, രാമൻ സമ്മതിച്ചു. പിറ്റേന്ന് തെന്നാലിരാമൻ രാജസദസ്സിലേക്ക് ഒരമ്മയെയും ആൺകുട്ടിയെയും കൊണ്ടുവന്നു. മോനെ, ഇതാണ് നമ്മുടെ ചക്രവർത്തി. മോൻ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, അദ്ദേഹം തരും, തെന്നാലിരാമൻ പറഞ്ഞു. എനിക്ക് ഒരാനയെ വേണം. കുട്ടി ചുറ്റും നോക്കിയ ശേഷം ചക്രവർത്തിയോട് പറഞ്ഞു. ആരെവിടെ? ഉടനെ ഒരാനയെ കൊണ്ടുവന്ന് കൊടുക്കൂ, ചക്രവർത്തി കൽപ്പിച്ചു. ഒരു ഭടൻ ആനയുമായി കൊട്ടാരമുറ്റത്ത് വന്നു. മോൻ ആ ആനയെ കൊണ്ടുപോയിക്കോളൂ, ചക്രവർത്തി പറഞ്ഞു. കുട്ടി ആനയെ ഒന്ന് നോക്കി. എന്നിട്ടവൻ തന്റെ കയ്യിലെ സഞ്ചി നീട്ടിക്കാട്ടിയിട്ട് ഭടനോട് പറഞ്ഞു, ഈ ആനയെ ഇതിനകത്താക്കി തരാവോ മാമാ? അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ഈ ആന സഞ്ചിയിൽ കൊള്ളില്ല മോനെ, ഇത് വലിയ ആനയല്ലേ, മോൻ ഇതിനെ വീട്ടിലേക്ക് നടത്തിക്കൊണ്ട് പൊയ്ക്കോളൂ, ചക്രവർത്തി പറഞ്ഞു. പക്ഷേ കുട്ടി അത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. എനിക്കിതിനെ സഞ്ചിയിലാക്കി താ, അവൻ ഉറക്കെ കരയാൻ തുടങ്ങി. അവനെ ആശ്വസിപ്പിക്കാൻ ചക്രവർത്തിയും കൂട്ടരും പല വഴിയും നോക്കി. ഒന്നും വിജയിച്ചില്ല. അവൻ ഉറക്കെ കരച്ചിൽ തുടർന്നു. ഒടുവിൽ അവന്റെ അമ്മ ഇടപെട്ടു. അവർ തെന്നാലിരാമനെ അരികിൽ വിളിച്ച് ചെവിയിൽ എന്തോ മന്ത്രിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ തെന്നാലിരാമൻ ആനയുടെ ഒരു കൊച്ചു കളിപ്പാട്ടവുമായി വന്നു. അമ്മ അത് വാങ്ങി മകന് കൊടുത്തിട്ട് പറഞ്ഞു, നോക്ക് മോനെ, എന്ത് ചന്തമുള്ള ആനക്കുട്ടി, ഇതിന്റെ ചക്രങ്ങൾ കണ്ടോ? മോൻ ഇഷ്ടമുള്ളിടത്തേക്ക് വലിച്ചു കൊണ്ട് പോകാം. ഈ വലിയ ആനയെ നമുക്ക് വേണ്ട. അതിനെ മോന്റെ കൂട്ടുകാരുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതിന്റെ വലിപ്പം കണ്ടില്ലേ? ഈ കുട്ടി ആനയെ മോന്റെ സഞ്ചിയിൽ കൃത്യമായി കൊള്ളും. നമുക്കതിനെ സഞ്ചിയിലിട്ട് വീട്ടിൽ കൊണ്ടുപോകാം, എന്താ?
കുട്ടിക്ക് സന്തോഷമായി. അവൻ കരച്ചിൽ നിർത്തി. അവൻ ആനയുടെ കളിപ്പാട്ടം സഞ്ചിയിലിട്ടു. അതുമായി അമ്മയോടൊപ്പം ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. സദസ്സിലുള്ളവർക്ക് ഒരക്ഷരം മിണ്ടാനായില്ല. ചക്രവർത്തി രാമനെ അഭിനന്ദനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു.